നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം സാന്ത്വന കേന്ദ്രത്തിന് കെട്ടിടമൊരുങ്ങി. ഓരോ നിലയിലും രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വീതം വിസ്തീർണമുള്ള ഇരുനില കെട്ടിടത്തിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ജൂൺ ഇരുപത്തിരണ്ടിന് സാന്ത്വന കേന്ദ്രത്തിന്റെ കെട്ടിടോദ്ഘാടനം നടക്കും.
പുത്തനങ്ങാടിയിൽ അങ്ങാടിപ്പുറം പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിന് കെട്ടിടം സജ്ജമായി. ഓരോ നിലയിലും രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഇരുനില കെട്ടിടത്തിൽ വിപുലമായ സൗകര്യങ്ങളുമുണ്ട്. കെട്ടിടം നിർമ്മിക്കാൻ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം വിരമിച്ച സൈനികൻ ഹവിൽദാർ ടി പി കുഞ്ഞിരാമൻ നായർ സൗജന്യമായി വിട്ടു നൽകുകയായിരുന്നു. അദ്ദേഹം തന്നെയാണ് ഇരുപത്തിരണ്ടിന് രാവിലെ പത്തിന് സാന്ത്വന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുന്നതും. ഒരു കോടി മതിപ്പു ചെലവ് വരുന്ന കെട്ടിടം നിർമ്മിക്കാൻ വിവിധ സ്ഥാപനങ്ങളും സംഘടനകളും നിർമ്മാണ സാമഗ്രികൾ സംഭാവന നൽകുകയായിരുന്നുവെന്ന് നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ നിൽക്കുന്ന ഈ സ്ഥലം, ഈ കെട്ടിടമാണ് നമ്മുടെ അങ്ങാടിപ്പുറം പാലിയേറ്റീവിന്റെ കെട്ടിടമാണ്. ഈ സ്ഥലം ശ്രീ ടി പി കുഞ്ഞിരാമൻ നായർ എന്ന റിട്ടയർഡ് ഹവിൽദാർ, തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള ആ മനുഷ്യസ്നേഹിയാണ് തന്റെ അമ്പത്തൊമ്പത് സെന്റ് സ്ഥലത്തിൽ നിന്നും ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് പൂജ്യം സെന്റ് സ്ഥലം ഈ പാലിയേറ്റീവ് കെട്ടിടത്തിനായി വിട്ടു നൽകിയത്. അദ്ദേഹത്തിന്റെ ഔദാര്യത്തോട് അങ്ങേയറ്റം ആദരവ് പുലർത്തിക്കൊണ്ടാണ് ഒരു മനോഹരമായ കെട്ടിടം നിർമ്മിക്കാൻ ഞങ്ങൾ തീരുമാനിക്കുന്നത്. ഈ കെട്ടിടത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഒരു കോടി രൂപയോളം ചെലവ് വരുന്ന ഒരു കെട്ടിടമാണ് നമ്മളിവിടെ പണിയുന്നത്. ഇപ്പൊ നമ്മൾ കാണാ നമുക്കറിയാം, യാ- നാനാജാതി മതസ്ഥരും എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും പൊതുസമൂഹവും ക്ലബ്ബുകളും കുട്ടികളും ഒക്കെ ഇതിന്റെ പ്രവർത്തനങ്ങളിൽ നൂറ് ശതമാനം പങ്കാളികളാണ്. അങ്ങനെ ഒരു വലിയ മനുഷ്യപ്രയത്നത്തിന്റെ ഫലമായും ഒരുപാട് ആളുകളുടെ സുമനസ്സുകളുടെ സഹായത്തിന്റെ ഫലമായുമാണ് ഇരുപത്തിരണ്ടാം തീയതി ഇതിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. ഉദ്ഘാടകൻ മറ്റാരുമല്ല, ഈ നമുക്ക് ഈ സ്ഥലം തന്ന് സഹായിച്ച പാലിയേറ്റീവ് ബന്ധുക്കളുടെയും പാലിയേറ്റീവ് വോളണ്ടിയർമാരുടെയും പാലിയേറ്റീവ് സുഹൃത്തുക്കളുടെ എല്ലാം എല്ലാവരുടെയും അച്ഛനായ ടി പി കുഞ്ഞിരാമൻ നായർ തന്നെയാണ് ഈ കെട്ടിടം ഇരുപത്തിരണ്ടാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത്.
സ്വന്തം കെട്ടിടത്തിലേക്ക് സാന്ത്വന കേന്ദ്രം മാറുന്നതോടെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് സാന്ത്വന പരിചരണം വ്യാപിപ്പിക്കാൻ കഴിയുമെന്ന് പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഭാരവാഹികൾ പറഞ്ഞു.
ഈ കെട്ടിടം ഒരുപാട് സുമനസ്സുകൾ സഹായിച്ചതിന്റെ പേരിലാണ് ഈ നിലയിൽ എത്തിയിരിക്കുന്നത്. ഇപ്പോഴും അതിന്റെ പണി പൂർത്തീകരിക്കാൻ ഇനിയും നല്ലൊരു സംഖ്യ വേണം. ഇരുപത്തിരണ്ടാം തീയതിയാണ് അതിന്റെ ഉദ്ഘാടനം വെച്ചിരിക്കുന്നത്. ധാരാളം പേര്, ഒത്തിരി പേരെന്ന് പറഞ്ഞാൽ ഒത്തിരി പേര്, ചോദിക്കുന്നവരൊക്കെ നല്ലൊരു സഹകരണം ഈ ബിൽഡിങ്ങിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇനി ഇരുപത്തിരണ്ടാം തീയതി ഉദ്ഘാടനമാണ്. ആ ഉദ്ഘാടന സമയം വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിക്കണമെങ്കിൽ സാമ്പത്തികത്തിന്റെ കുറച്ച് കമ്മിയും കൂടെ ഉണ്ട്. നല്ലവരായ ആൾക്കാർ അത് തന്നാൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഈ ബിൽഡിംഗ് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ വളരെയധികം രോഗികളെ നോക്കുന്ന ഈ പാലിയേറ്റീവ് കെയറിന് അതൊരാശ്വാസമാകും എന്ന് മാത്രം ഞാൻ പറയുന്നു.
രണ്ടായിരത്തി പതിനേഴ് മുതൽ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ തുടക്കം കുറിച്ച ഈ പാലിയേറ്റീവ് എന്ന വലിയ പ്രസ്ഥാനം ഇന്ന് അങ്ങാടിപ്പുറം പുത്തനങ്ങാടിയിൽ കുഞ്ഞിരാമൻ നായരുടെ ഒരു വലിയ മനസ്സിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഇവിടെ വലിയൊരു കെട്ടിടം ഉയർന്നിട്ടുണ്ട്. ഇതുകൊണ്ട് ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക്, അതായത് വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഇതുകൊണ്ടുള്ള സേവനങ്ങൾ ഒരുപാട് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി അറുപത്തഞ്ചിൽ പരം രോഗികൾക്കൊരു മാസത്തിൽ നമ്മുടെ സേവനം നൽകുന്നുണ്ട്. കൂടാതെ അഞ്ഞൂറ് തവണയെങ്കിലും നമ്മൾ വീടുകളിൽ സന്ദർശിച്ചുകൊണ്ടാണ് സേവനം നൽകിക്കൊണ്ടിരിക്കുന്നത്. കഷ്ടത ഉള്ള ഒരുപാട് രോഗികളെ നമ്മുടെ ഈ സേവനം കൊണ്ട് നമുക്ക് സമാധാനിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഒരു പ്രസ്ഥാനം നമ്മുടെ നാട്ടിൽ വളരെ അനിവാര്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരുപാട് സുമനസ്സുകളുടെ സഹായത്തോടെ ഒരു കോടി രൂപയോളം ചെലവ് വരുന്ന ഈ കെട്ടിടം ഗവൺമെന്റ് തലത്തുനിന്ന് ഒരു രൂപ പോലും ലഭിക്കാതെ നമുക്ക് ഇത്രയും വലിയ ഒരു നിലയിൽ ഇതിനെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ അങ്ങാടിപ്പുറം പാലിയേറ്റീവിലെ വളണ്ടിയർമാരാണ്. ഒരു ദിവസം ചുരുങ്ങിയത് ഇരുപതോളം രോഗികളെ, പതിനഞ്ച് ഇരുപതോളം രോഗികളെ വീട്ടിൽ ചെന്ന് അവർക്ക് വേണ്ട എല്ലാ മെഡിക്കൽ ഫെസിലിറ്റീസും നൽകുന്ന നമ്മുടെ പാലിയേറ്റീവ് സംവിധാനത്തോടൊപ്പം പറ്റുന്ന അത്രയും ദിവസം പങ്കെടുക്കുന്ന ആളുകളാണ് ഞങ്ങൾ ഓരോരുത്തരും. ഓരോ ദിവസവും ഹോം കെയറിൽ പങ്കെടുത്ത് വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ അകപ്പെട്ട ഒരു രോഗിയെ നമ്മൾ കണ്ട് അവരുടെ എല്ലാ വേദനകളും കേട്ട് തിരിച്ചു പോരുമ്പോൾ നമ്മുടെ കയ്യിൽ പിടിച്ച് നമ്മുടെ കണ്ണിൽ നോക്കി അവർ തരുന്ന ഒരു പുഞ്ചിരിയുണ്ട്. ആ പുഞ്ചിരിക്ക് മറ്റെന്തിനേക്കാളും അനുഭൂതിയും സമാധാനവും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവർ തന്നെയാണ് ഞങ്ങൾ ഓരോരുത്തരും. സ്റ്റുഡൻസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും സ്കൂളിലെ കുട്ടികളുടെ ഭാഗത്തു നിന്ന് ടീച്ചർമാരുടെ ഭാഗത്തു നിന്നാണെങ്കിലും സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരുപാട് മനുഷ്യർ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ അങ്ങാടിപ്പുറം പാലിയേറ്റീവ് എന്ന് പറയുന്നത്. ജാതിക്കോ മതത്തിനോ രാഷ്ട്രീയത്തിനോ ഒക്കെ അതീതമായി നമ്മൾ ഒറ്റക്കെട്ടായി നിന്നതിന്റെ, നമ്മുടെ ഓരോരുത്തരുടെയും സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി നമ്മുടെ ബിൽഡിംഗ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. എല്ലാവരും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ഒരു മൂന്നാലഞ്ച് കൊല്ലമായിട്ട് പാലിയേറ്റീവിൽ പ്രവർത്തിച്ചു തുടങ്ങി. നൗഷാദിൻ്റെ കൂടെയാണ് ആദ്യമായിട്ട് ഇതിന് ഇറങ്ങിയിരിക്കുന്നത്. അവൻ എന്നെ കൊണ്ടുപോയി രോഗികളെ കണ്ട് അവരെ പരി പരീക്ഷിച്ച് പോന്നു. അതിൽ നല്ല ഇതുണ്ട്. അപ്പോൾ പറ്റുന്ന ആളുകളൊക്കെ ഇതിൽ വന്ന് ചേർന്നാൽ നമുക്ക് നല്ലൊരു പുണ്യം കിട്ടും. രോഗികളെ സംരക്ഷിക്കുന്നത് നല്ലൊരു രീതിയാണ്. മനസ്സമാധാനത്തിനും എല്ലാറ്റിനും അവരെ കണ്ടുപോരുമ്പോൾ ഞമ്മക്കും വിഷമമാണ്, അവർക്കും വിഷമമാണ്. അവരെ വിഷമങ്ങൾ തീർക്കാൻ നമ്മൾ പോയി ഏതായാലും അവരെ പരീക്ഷിച്ച് പോരുക, അതാണ് ഏറ്റവും നല്ലത്. കഴിയുന്ന ആളുകൾ ഇതിൽ പ്രവർത്തിക്കുക.
നമ്മൾ സെന്റ് മേരീസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റാണിത്. അപ്പോൾ ഇവർ നമ്മൾ കോളേജിൽ എപ്പോഴും സാമൂഹ്യ സേവന രംഗത്തും അതുപോലെ തന്നെ ഗവൺമെൻറ് പഞ്ചായത്തിൻ്റെ ആണെങ്കിലും ഹെൽത്ത് സെൻറ്ററിൻ്റെ ആണെങ്കിലും എല്ലാ വർക്കുകളിലും കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണ്. അങ്ങാടിപ്പുറം പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെന്ററുമായിട്ട് എപ്പോഴും കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് അടുത്ത ബന്ധം പുലർത്തി നിൽക്കുന്ന ഒരു യൂണിറ്റാണ്. എപ്പോഴും അവിടുത്തെ വർക്കുകളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താറുണ്ട്. ഇവിടെ എന്ത് കാര്യങ്ങളാണെങ്കിലും കോളേജുമായിട്ട് ഇൻഫോം ചെയ്യുകയും കുട്ടികളെ അതിലേക്ക് കുട്ടികളെ കൂടുതൽ സാമൂഹിക സേവന രംഗത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യമായിട്ട് നമ്മൾ എടുക്കുന്നത്.
മുകളിലത്തെ നില ഉദ്ഘാടനത്തിന് മുൻപ് കട്ട പതിക്കണം. ആവശ്യമായ ഉപകരണങ്ങൾ ലഭ്യമാക്കണം. കൂടുതൽ വാഹന സൗകര്യം ഒരുക്കണം. ഇവ സാധ്യമാക്കാൻ സുമനസുകളെ തേടിയുള്ള പ്രവർത്തനത്തിലാണ് പാലിയേറ്റീവ് സംഘാടകർ. News desk, Valluvanad news.